മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കരുനാഗപ്പള്ളിയിൽ സഖാക്കൾ ഒരുക്കിയിരിക്കുന്നത് വലിയ ചോദ്യങ്ങൾ. കരുനാഗപ്പള്ളിയിൽ സി പി എം ലോക്കൽ സമ്മേളനത്തിൽ സംഘർഷം. സംസ്ഥാന സമിതി അംഗങ്ങളെ പൂട്ടിയിട്ടു. പാർട്ടിയുടെ പോക്ക് എങ്ങോട്ട് എന്നാണിപ്പോൾ സഖാക്കന്മാരുടെ പോലും ചോദ്യം. പൂട്ടിയിടപ്പെട്ട സി പി എം സംസ്ഥാന സമിതി അംഗങ്ങൾ പുറത്ത്. സംഘർഷാവസ്ഥ തുടരുന്നു. പുറത്തേക്ക് വന്ന സംസ്ഥാന സമിതി അംഗം കെ രാജഗോപാൽ മാധ്യമപ്രവർത്തകരുടെ ക്യാമറയ്ക്ക് നേരെയും കൈയോങ്ങി. അങ്ങനെ സി പി എമ്മിലെ കൂട്ടയടി. മത്സരം വന്നപ്പോൾ പ്രതിഷേധവും തർക്കവും. കരുനാഗപ്പള്ളിയിൽ സി പി എം ലോക്കൽ സമ്മേളനം അടിമുടി അലങ്കോലപ്പെട്ടു. Karunagappally Kulasekharapuram north C P M local committee സമ്മേളനം പാർട്ടിയിലെ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം മൂലമാണ് പൂർണ്ണമായും അലങ്കോലപ്പെട്ടത്. ഏതായാലും C P M Kulasekharapuram south local സമ്മേളനത്തിൽ വീണ്ടും മത്സരം, സംഘർഷം, കയ്യാങ്കളി, നിരന്തരമായി സി പി എമ്മിലെ കൂട്ടയടിയെന്ന മാധ്യമ വാർത്തകൾ, സി പി എം ലോക്കൽ സമ്മേളനത്തിനെത്തിയ നേതാക്കളെ പ്രവർത്തകർ പൂട്ടിയിട്ടു എന്ന സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ പാർട്ടിക്ക് തീരാ നാണക്കേടും തലവേദനയുമായി മാറിയിട്ടുണ്ട്. അവിടെ കൊണ്ട് തീർന്നില്ല. എൽ ഡി എഫിന് വോട്ട് കൊടുത്തത് Pinarayi വിജയനുമായി ചർച്ച നടത്തിയിട്ടെന്ന് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞതോടെ ആ വഴിക്കും സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ചോദ്യങ്ങൾ. ഇതിനിടെ ഇ പി ജയരാജന്റെ ആത്മകഥ പോലീസിന് തലവേദന. ഡി ജി പിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ല. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഇതിനിടയിൽ കടുപ്പിച്ച് രംഗത്തുണ്ട്. നിയമനം നിയമോപദേശ പ്രകാരം വി സി നിയമനത്തിൽ ഗവർണർ സർക്കാർ പോര് തുടരുകയാണ്. ഇതിനിടെ മന്ത്രി സജി ചെറിയാന്റെ കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. സജി ചെറിയാൻ ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയെന്ന കേസ് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഇപ്പോൾ ആ കേസ് അന്വേഷിക്കാൻ പോകുന്നത് ക്രൈംബ്രാഞ്ച്. കേരളത്തിൽ തീരാ നാണക്കേടായി മറ്റൊരു വിഷയവും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നിരുന്നു. സാമൂഹ്യ പെൻഷൻ തട്ടിപ്പ്. ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടില്ല, കർശന നടപടിക്ക് നിർദ്ദേശം. പക്ഷേ സി പി എമ്മിന്റെ ഉദ്യോഗസ്ഥരാണ് തട്ടിപ്പ് നടത്തിയത് എന്ന വിമർശനവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. സംസ്ഥാനം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയനും മന്ത്രിമാരും ആഡംബരവും ധൂർത്തും തുടരുകയാണെന്നും എന്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന ചികിത്സാ ചെലവുമായി ബന്ധപ്പെട്ട കോടികളുടെ കണക്കൊക്കെ ചർച്ചയാകുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപ അടച്ചില്ല. നെയ്യാറ്റിൻകര വില്ലേജ് ഓഫീസിലെ ഫ്യൂസൂരി കെ എസ് ഇ ബി പണം പിരിവെടുത്തടച്ച ജീവനക്കാർ എന്ന വാർത്തകളും ചർച്ചയാവുകയാണ്. C P M Kulasekharapuram north local സമ്മേളനത്തിൽ വാക്കേറ്റവും സംഘർഷവും. സംസ്ഥാന സമിതി അംഗങ്ങളായ കെ രാജഗോപാൽ, കെ സോമപ്രസാദ് എന്നിവരെ സമ്മേളനവേദിയിൽ പൂട്ടിയിട്ടു. വ്യാഴാഴ്ച രാത്രി പത്തോടെയായിരുന്നു സംഭവം. സമ്മേളനത്തിൽ പാനൽ അവതരിപ്പിച്ചതോടെ ഒരു വിഭാഗം പ്രതിഷേധവുമായി രംഗത്തെത്തി. പാനൽ അംഗീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു എതിർത്തവരുടെ നിലപാട്. മറ്റു ചിലരെ കൂടി ഉൾപ്പെടുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ അത് പൂർണ്ണമായും അംഗീകരിക്കാൻ നേതൃത്വം തയ്യാറായില്ല. ഇതോടെയാണ് പ്രതിഷേധം ഉയർന്നത്.
നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനവും ഉയർന്നു. ഇതിനിടെ സമ്മേളന വേദിക്ക് വെളിയിലുണ്ടായിരുന്ന ചിലർ കെട്ടിടത്തിന്റെ ഗേറ്റ് പൂട്ടി. സംസ്ഥാന സമിതി അംഗങ്ങളെ ഉൾപ്പെടെ പുറത്തുവിടാൻ ഇവർ തയ്യാറായില്ല. ഇതോടെ രംഗം വഷളായി. പിന്നീട് സമ്മേളന പ്രതിനിധികളെത്തിയാണ് നേതാക്കളെ പുറത്തെത്തിച്ചത്. അതേസമയം പ്രതിഷേധം മുന്നിൽ കണ്ട് ഗേറ്റ് അകത്തുനിന്നും പൂട്ടുകയായിരുന്നുവെന്ന് ഔദ്യോഗിക പക്ഷത്തുള്ളവർ പറയുന്നു. പുറത്തുനിന്നവരും നേതൃത്വത്തിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഏകപക്ഷീയമായ നടപടികളാണ് സമ്മേളനത്തിൽ ഉണ്ടായതെന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നുമായിരുന്നു പ്രതിഷേധിച്ചവരുടെ നിലപാട്. രാത്രി വൈകിയും സ്ഥലത്ത് പ്രതിഷേധം തുടർന്നിരുന്നു. മത്സരമുണ്ടായതിനെ തുടർന്ന് നിർത്തിവെച്ച സമ്മേളനമാണ് വ്യാഴാഴ്ച വീണ്ടും ചേർന്നത്. സംസ്ഥാന സമിതി അംഗങ്ങളായ കെ രാജഗോപാൽ, കെ സോമപ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സമ്മേളനം. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ കുറച്ചുനാളായി വിഭാഗീയത രൂക്ഷമാണ്. ഏരിയ കമ്മിറ്റിയുടെ പരിധിയിലുള്ള പത്ത് ലോക്കൽ കമ്മിറ്റികളിൽ ഏഴിടത്തും സമ്മേളന നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. നിർത്തിവെച്ച സമ്മേളനങ്ങൾ കഴിഞ്ഞ ദിവസം മുതലാണ് പുനരാരംഭിച്ചത്. വ്യാഴാഴ്ച നടന്ന കുലശേഖരപുരം സൗത്ത് ലോക്കൽ സമ്മേളനം പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെക്കേണ്ടിയും വന്നു. ഏതായാലും കുലശേഖരപുരത്ത് പൂട്ടിയിടപ്പെട്ട സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ പുറത്തിറങ്ങി. സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. ഇടയ്ക്ക് പ്രവർത്തകർ തമ്മിലുള്ള കയ്യാങ്കളി തുടരുകയാണ്. പുറത്തേക്ക് വന്ന സംസ്ഥാന സമിതി അംഗം കെ രാജഗോപാൽ മാധ്യമപ്രവർത്തകരുടെ ക്യാമറയ്ക്ക് നേരെയും കയ്യോങ്ങി. നിലവിൽ ലോക്കൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിക്കെതിരെ വനിതാ പ്രവർത്തകരടക്കം ഒരു വിഭാഗം വലിയ രോഷ പ്രകടനമാണ് നടത്തിയത്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ പരിധിയിലുള്ള പത്ത് ലോക്കൽ കമ്മിറ്റികളിൽ ഏഴിടത്തും സമ്മേളന നടപടികൾ പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. ഏതായാലും മുടങ്ങിയ ലോക്കൽ സമ്മേളനങ്ങൾ ബുധനാഴ്ച മുതലാണ് വീണ്ടും ചേർന്ന് തുടങ്ങിയത്. ഇതിനിടയിലാണ് കൂട്ടയടി വീണ്ടും തുടങ്ങിയത്. എൽ ഡി എഫിന് വോട്ട് കൊടുത്തത് മുഖ്യമന്ത്രി Pinarayi വിജയനുമായി ചർച്ച നടത്തിയിട്ടെന്ന് ജമാഅത്തെ ഇസ്ലാമി വ്യക്തമാക്കിയതോടെ വെട്ടിലായിരിക്കുകയാണ് സി പി എം. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നേടിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയനും നേതാക്കളും എത്ര പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാലും ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണെന്ന് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ ഹക്കീം നദ്വി. തലയിൽ മുണ്ടിട്ട് പോയിട്ടൊന്നുമല്ല ചർച്ചകൾ നടത്തിയത്. കൃത്യമായ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായ Pinarayi വിജയനും ജമാഅത്തെ ഇസ്ലാമി നേതൃത്വവും ഒന്നിച്ചെടുത്ത ധാരണയുടെ പുറത്താണ് എൽ ഡി എഫിന് വോട്ട് കൊടുത്തതും അവർ അത് സ്വീകരിച്ചതും. ഇന്നവർ തള്ളിപ്പറയുന്നത് വേറെ രാഷ്ട്രീയത്തിന്റെ പേരിലാണെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ വിവാദത്തിനിടയാക്കിയ ഇ പി ജയരാജന്റെ ആത്മകഥ പോലീസിന് പുതിയ തലവേദന. അന്വേഷണം നടത്തി ഡി ജി പിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ല. പല കാര്യങ്ങളും വ്യക്തമല്ലാത്തതിനാൽ വീണ്ടും അന്വേഷിച്ച് വ്യക്തത വരുത്താൻ ഡി ജി പി നിർദ്ദേശിച്ചു. പുസ്തകം എഴുതിയവരും പ്രസാധകരും തമ്മിലുള്ള സിവിൽ കേസിൽ തീരേണ്ട സംഭവമാണ് ഇപ്പോൾ പോലീസിന്റെ സമയം മെനക്കെടുത്തുന്നത്. കേസെടുക്കാതെയാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. പുസ്തകം വിറ്റാലാണ് പ്രസാധകർക്ക് ലാഭം ഉണ്ടാകുന്നതെന്നിരിക്കെ പുസ്തകത്തിന്റെ മുഴുവൻ ഭാഗവും പുറത്തായാൽ പിന്നെ അതിനെന്താണ് പ്രസക്തി എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ആദ്യ അന്വേഷണ റിപ്പോർട്ടിലില്ല. ചോർത്തിയാൽ ആർക്കാണ് ഗുണമുണ്ടാവുക എന്നതിനും വ്യക്തതയില്ല. ആത്മകഥ ആരെഴുതി എന്നും പറയുന്നില്ല. ഇ പിയുടെ മൊഴിയിലും അവ്യക്തതയുണ്ടെന്നാണ് സൂചന. ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട തുടർ രാഷ്ട്രീയ സംഭവങ്ങൾക്ക് കാരണമാകുമെന്നതിനാൽ പോലീസിന് മറ്റു കേസുകളിലെ പോലെ മൊഴിയെടുക്കാനും കഴിയുന്നില്ല.
താൽക്കാലിക വി സിമാരെ ഗവർണർ നിയമിച്ചത് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ. ഡോക്ടർ സിസ തോമസിനെ സാങ്കേതിക സർവകലാശാല വി സി ആക്കിയതിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേസിൽ ഉത്തരവിട്ടത് അന്നത്തെ സാഹചര്യത്തിലായിരുന്നുവെന്ന കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതിയുടെ പരാമർശമാണ് ഗവർണർ ആയുധമാക്കിയത്. ഇതിനുശേഷം കണ്ണൂർ വി സിയുടെ പുനർനിയമനത്തിൽ വന്ന സുപ്രീം കോടതി വിധിയോടെ സാഹചര്യം മാറിയെന്നാണ് കോടതി സൂചിപ്പിച്ചതെന്നും സർക്കാരിനെ അവഗണിച്ച് നിയമനവുമായി മുന്നോട്ട് പോകാമെന്നുമാണ് ഗവർണർക്ക് ലഭിച്ച നിയമോപദേശം. തൊട്ടു പിന്നാലെ ഗവർണർ നിയമന ഉത്തരവിറക്കുകയായിരുന്നു. K T U V സിയായി സിസ തോമസിനെ നിയമിച്ചതിനെതിരെ സർക്കാരിന്റെ അപ്പീൽ അന്ന് ഹൈക്കോടതി അനുവദിച്ചിരുന്നു. ഇതിനുശേഷമാണ് വി സി നിയമനം പൂർണ്ണമായും ചാൻസലറുടെ അധികാരമാണെന്ന് ഗോപിനാഥ് രവീന്ദ്രന്റെ പുനർനിയമന കേസിൽ സുപ്രീം കോടതി വിധിച്ചത്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും കെ ടി യു വി സിയെ നിയമിക്കേണ്ട ഘട്ടത്തിൽ ഗവർണർ ഹൈക്കോടതിയുടെ മുൻ ഉത്തരവിൽ വ്യക്തത തേടിയത്. അന്നത്തെ വിധി സാങ്കേതിക സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട് പരിശോധിച്ചായിരുന്നുവെന്നും താൽക്കാലിക വി സിയെ നിയമിക്കുന്നതിന് പാനൽ നൽകാൻ സർക്കാരിന് സ്വാതന്ത്ര്യമുണ്ടെന്നും കഴിഞ്ഞ ദിവസത്തെ കോടതി വിധിയിലുണ്ട്. എന്നാൽ അന്നത്തെ സാഹചര്യത്തിലുള്ള വിധിയായിരുന്നുവെന്ന് കോടതി വ്യക്തമാക്കി. ഗോപിനാഥ് രവീന്ദ്രൻ കേസിലെ സുപ്രീംകോടതി വിധിയെ വ്യാഖ്യാനിക്കാൻ മുതിരാതെ ഗവർണറുടെ ക്ലാരിഫിക്കേഷൻ പെറ്റീഷൻ തീർപ്പാക്കുകയായിരുന്നു. ഹൈക്കോടതി വ്യക്തത വരുത്തിയതനുസരിച്ചാണ് വി സിമാർക്ക് ചുമതല നൽകിയത്. പരാതിയുള്ളവർ കോടതിയെ സമീപിക്കട്ടെ എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കി. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നടപടികളാണ് ഗവർണർ സ്വീകരിക്കുന്നതെന്നും ശക്തമായ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നും L D F convener T P Ramakrishnan പറഞ്ഞു. ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയെന്ന മന്ത്രി സജി ചെറിയാനെതിരായ കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. D G P Sheikh Darvesh Singh സാഹിബാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിറക്കിയത്. അന്വേഷണ സംഘത്തെ ക്രൈംബ്രാഞ്ച് തീരുമാനിക്കും. മന്ത്രിക്കെതിരായ കേസിൽ തുടരന്വേഷണം വേണമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. സജി ചെറിയാനെതിരെ കുറ്റം നിലനിൽക്കില്ലെന്ന പോലീസ് റിപ്പോർട്ടും ഈ റിപ്പോർട്ട് അംഗീകരിച്ച മജിസ്ട്രേറ്റ് റിപ്പോർട്ടും തള്ളിക്കൊണ്ടാണ് തുടരന്വേഷണത്തിന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ക്രൈംബ്രാഞ്ചിലെ വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വലിയ പാളിച്ചകളാണ് സംഭവിച്ചിട്ടുള്ളത്. കൃത്യമായ മൊഴി രേഖപ്പെടുത്തുകയോ ആവശ്യമായ തെളിവുകൾ ശേഖരിക്കുകയോ ചെയ്തില്ല. വേദിയിലുണ്ടായിരുന്നവരുടെ മൊഴികൾ മാത്രമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. പത്തനംതിട്ടയിലെ മല്ലപ്പള്ളിയിൽ നടന്ന ഒരു പൊതുചടങ്ങിനിടെ ഭരണഘടനയെ വിമർശിക്കുന്ന തരത്തിൽ സജി ചെറിയാൻ സംസാരിച്ചുവെന്ന പരാതിയാണ് വിമർശനങ്ങൾക്ക് വഴി തുറന്നത്. സംഭവം വലിയ വിവാദമായതോടെ അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കുകയും ചെയ്തു. പിന്നീട് കുറ്റവിമുക്തനായതോടെ മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചെത്തുകയായിരുന്നു. സാമൂഹ്യക്ഷേമ പെൻഷൻ പട്ടികയിൽ അനധികൃതമായി ഇടം നേടിയ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിക്ക് വകുപ്പ് മേധാവികൾക്ക് നിർദ്ദേശം നൽകി ധനവകുപ്പ്. മസ്റ്ററിംഗിലടക്കം തട്ടിപ്പ് നടന്നുവെന്നാണ് വിലയിരുത്തൽ. കൈപ്പറ്റിയ പണം പിഴ സഹിതം തിരിച്ചു പിടിക്കാനാണ് നീക്കമെങ്കിലും അർഹരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടേണ്ടെന്നാണ് ധാരണ. എന്നാൽ സി പി എമ്മിന്റെ ഉദ്യോഗസ്ഥരാണ് തട്ടിപ്പ് നടത്തിയത് എന്ന ആക്ഷേപവുമായി ബി ജെ പി കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. സർക്കാർ പേറോളിൽ ഉൾപ്പെട്ട എത്ര പേർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ടെന്നതിന്റെ ലിസ്റ്റാണ് ധനവകുപ്പ് പുറത്തുവിട്ടത്. എല്ലാ വകുപ്പുകളിലുമുണ്ട് അനർഹർ. കർശന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ലിസ്റ്റ് ധനവകുപ്പ് അതത് വകുപ്പ് മേധാവികൾക്ക് കൈമാറിയിട്ടുള്ളത്.
അനർഹരുടെ പട്ടികയിൽ വ്യക്തിഗതമായ പരിശോധനയാണ് നടക്കുക. സർക്കാർ സർവീസിലുള്ള ഭിന്നശേഷിക്കാരാണ് പട്ടികയിൽ കൂടുതലും ഉള്ളതെന്നാണ് വിവരം. സർവീസിൽ പ്രവേശിച്ചിട്ടും സാമൂഹ്യക്ഷേമ പെൻഷൻ വേണ്ടെന്ന് എഴുതി കൊടുക്കാതെ ബോധപൂർവം പണം കൈപ്പറ്റുന്നവരുമുണ്ട്. മസ്റ്ററിംഗിലും ഇവരെ പിടിക്കാനാകാത്തതിന് കാരണം തദ്ദേശ വകുപ്പ് ജീവനക്കാരുടെ പിന്തുണ കൂടിയുള്ളത് കൊണ്ടാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരമാവധി ആളുകളെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ മത്സരിക്കുന്നതാണ് പതിവ്. അനർഹർ പട്ടികയിലുണ്ടെന്ന് സി എ ജി കണ്ടെത്തിയിട്ടും സർക്കാർ വലിയ കാര്യമാക്കിയിരുന്നില്ല. പിന്നീട് പെൻഷന് വൻതുക വേണ്ടിവന്ന സാഹചര്യത്തിലാണ് പരിശോധന കർശനമാക്കിയത്. I K M പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് തട്ടിപ്പ് പിടിച്ചത്. നടന്നത് വലിയ തട്ടിപ്പാണെങ്കിലും പണം തിരിച്ചു പിടിക്കുന്നതിനപ്പുറം പേര് വിവരങ്ങൾ പുറത്തുവിടാൻ നീക്കമില്ല. രാഷ്ട്രീയ സമ്മർദ്ദമടക്കം ഇതിന് കാരണമാണ്. നെയ്യാറ്റിൻകര വില്ലേജ് ഓഫീസിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയുടെ വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിനെ തുടർന്നാണ് നടപടി. കെ എസ് ഇ ബിയിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി ഫ്യൂസ് ഊരുകയായിരുന്നു. നാല് മാസങ്ങൾക്ക് മുൻപാണ് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറിയത്. രണ്ട് മാസത്തെ കുടിശ്ശികയായ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയാണ് അടയ്ക്കാനുള്ളത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ താലൂക്ക് ഓഫീസിൽ നടന്നുവരികയാണെന്നും ഇവിടെ നിന്നും ഫയൽ നീങ്ങാത്തതുകൊണ്ടുള്ള സാങ്കേതിക പ്രശ്നമാണെന്നുമാണ് വില്ലേജ് ഓഫീസ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ കുടിശ്ശിക വർദ്ധിച്ചതോടെ സ്ഥാപനത്തിലെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ വില്ലേജ് ഓഫീസറും മറ്റ് ജീവനക്കാരും ചേർന്ന് പണം പിരിവെടുത്ത് കുടിശ്ശിക അടച്ചു. പണം അടച്ചതോടെ വൈദ്യുതി പുനഃസ്ഥാപിക്കുകയായിരുന്നു.